ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് ഈവനിങ്ങിന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് ഐറ്റം കേട്ടോ. കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാനിവിടെ 1/4 കിലോ ആട്ടപ്പൊടിക്ക് അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ച ആട്ടപ്പൊടിയിലേക്ക് നമുക്ക് ചിരവിച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് കുറച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ ആക്കിയെടുക്കണം. മാവ് ലൂസാവാൻ പാടില്ല, ഇതുപോലെ കുറച്ച് ടൈറ്റിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. മാവ് ലൂസായാൽ നമുക്കതിൽ കുറച്ച് ആട്ടപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ കൈ ചിലപ്പോൾ പൊള്ളാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ടിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് നന്നായി മൊരിച്ചെടുക്കാം. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വെളിച്ചെണ്ണയിലും നെയ്യിലും ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഈവനിങ്ങിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടുക്കാച്ചി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.